നൗൺ, നാമം. ഗ്രാമത്തിലെ ചായക്കടയിൽ മോഹൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജു, മീന, വിക്രം എന്നിവർ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. മീന മോഹനോട് ചോദിച്ചു, ഞങ്ങൾ ഇന്നലെ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. നാമം, നൗൺ, എന്താണെന്ന് നിങ്ങളുടെ സ്വന്തം രീതിയിൽ പഠിപ്പിക്കാമോ? മോഹൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി സുഹൃത്തുക്കളെ, നാമത്തെ ഒരു പേര് ടാഗ് പോലെ ചിന്തിക്കുക. ഒന്നിന് നിങ്ങൾക്ക് പേര് നൽകാൻ കഴിയുമെങ്കിൽ അതൊരു നാമമാണ്. അദ്ദേഹം കടക്ക് ചുറ്റും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ചായ, നാമം. ഈ കപ്പ്, നാമം. അവിടെ ഇരിക്കുന്ന നായ, നാമം. മീന നീ, നാമം. ഈ മുഴുവൻ ചായക്കട, നാമം. എല്ലാവരും ചിരിച്ചു. മോഹൻ തന്റെ ലളിതമായ നിയമം പറഞ്ഞുതന്നു. നാമം എന്നാൽ ഒരു വ്യക്തി, സ്ഥലം, മൃഗം, വസ്തു അല്ലെങ്കിൽ ആശയത്തിന്റെ പേരാണ്. ഉദാഹരണങ്ങൾ: വ്യക്തി, മോഹൻ, രാജു, അധ്യാപകൻ. സ്ഥലം, സ്കൂൾ, ബെംഗളൂരു, ചായക്കട. മൃഗം, പശു, പൂച്ച, പുലി. വസ്തു, കസേര, പുസ്തകം, കപ്പ്. ആശയം, സ്നേഹം, സമാധാനം, സ്വാതന്ത്ര്യം. പിന്നെ മോഹൻ ഓർമ്മയിൽ വെക്കാൻ ഒരു ചെറിയ പാട്ട് പഠിപ്പിച്ചു. പേരുണ്ടെങ്കിൽ കളിയിലുണ്ട്. നാമമത്രേ ഇതാണ് അതിന്റെ മുദ്ര. ആളുകൾ, സ്ഥലങ്ങൾ, മൃഗങ്ങളോ സമ്മാനം. പേരിടാൻ കഴിയുമോ? അതാണ് നാമത്തിന്റെ മാനം. മോഹൻ ഒരു ചെറിയ ട്രിക്കും പറഞ്ഞുതന്നു. ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത്, ആര് എന്ന് ചോദിക്കാൻ കഴിയുമെങ്കിൽ അതൊരു നാമമാണ്. ഉദാഹരണത്തിന്, വാക്ക് നായ. നിങ്ങൾക്ക് ചോദിക്കാം, ഏത് നായ? അതെ, ഇതൊരു നാമമാണ്. പക്ഷേ വാക്ക് ഓടുക, നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയില്ല, ഏത് ഓടുക? അതുകൊണ്ട് ഇതൊരു നാമമല്ല.